Alappuzha Lok Sabha മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥിയായ ശോഭാ സുരേന്ദ്രന് മണ്ഡലത്തിലെ സ്ത്രീകളുടെ പിന്തുണ ഏറി വരുന്നുവെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം ശോഭാ സുരേന്ദ്രനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന തരത്തിൽ ഒരു മാധ്യമവും അതുപോലെ തന്നെ മറ്റ് ചില ആളുകളും ചേർന്ന് പ്രവർത്തിക്കുന്നു എന്ന് ശോഭാ സുരേന്ദ്രൻ തന്നെ തുറന്നു പറഞ്ഞിരുന്നു. എന്ന് പറഞ്ഞാൽ മാധ്യമങ്ങളുടെ മുന്നിൽ ഏറെ വൈകാരികമായി ശോഭാ സുരേന്ദ്രൻ പ്രതികരിച്ചു. തനിക്ക് ആലപ്പുഴയിലെ BJP ജില്ലാ നേതൃത്വം യാതൊരു പിന്തുണയും നൽകുന്നില്ലെന്നും ഇത് സംബന്ധിച്ച് ശോഭ BJPയുടെ ദേശീയ നേതൃത്വത്തിന് പരാതി നൽകിയെന്നുമാണ് ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഈ വാർത്ത നൽകുന്നതിന് മുമ്പ് അതിൻ്റെ റിപ്പോർട്ടർ തന്നെ വിളിച്ച് നിജസ്ഥിതി അന്വേഷിക്കാമായിരുന്നു. അത്തരം കാര്യമൊന്നും ചെയ്തില്ല. എന്ന് വെച്ചാൽ വ്യാജ വാർത്ത സൃഷ്ടിക്കണമെന്ന് അവർ കൃത്യമായി പ്ലാൻ ചെയ്തു.
Shobha Surendran ജില്ലാ നേതൃത്വത്തിനെതിരെ പരാതി നൽകി. ഞാൻ മരിച്ചു പോയിട്ടില്ലല്ലോ. ഇതേ ചാനലിന്റെ റിപ്പോർട്ടർക്ക് ഏതു നിമിഷവും എന്നെ വിളിക്കാനും എന്നോട് സംസാരിക്കാനും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കാനുമുള്ള സമയമുണ്ടായിരുന്നു. പക്ഷേ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ശോഭാ സുരേന്ദ്രൻ ജയിക്കണ്ട എന്ന് തീരുമാനമെടുത്തതിന്റെ കാരണം ഇന്നലെ രാത്രി ഈ ചാനലിന്റെ മുതലാളി അദ്ദേഹത്തിന്റെ ഏറ്റവും വേണ്ടപ്പെട്ട തൃശ്ശൂർക്കാരൻ എന്നെ കാണാൻ വന്നു.
ഇതിനുശേഷം ഒരു news ചാനലിന്റെ, അതായത് ഈ വ്യാജ ആരോപണം ഉന്നയിച്ച news ചാനലിന്റെ ഉടമയുടെ അടുത്ത അനുയായി തൃശ്ശൂർ സ്വദേശിയാണ് ഇയാൾ, ശോഭാ സുരേന്ദ്രനെ കാണാനായി എത്തുന്നു. എന്നിട്ട് പറയുന്നു, വെള്ളാപ്പള്ളി നടേശനെ പുകഴ്ത്തുന്നത് നിർത്തണം, വെള്ളാപ്പള്ളി നടേശന്റെ പിന്തുണയുണ്ട് എന്ന രീതിയിലുള്ള പ്രചരണം നടത്തണ്ട എന്ന് പറഞ്ഞാൽ താൻ പറയുന്നത് പോലെ ചില കാര്യങ്ങൾ അനുസരിച്ചാൽ പ്രചരണ രംഗത്തേക്ക് തെരഞ്ഞെടുപ്പ് ഫണ്ടിനായി വലിയൊരു തുക നൽകാം. അല്ലെങ്കിൽ വെള്ളാപ്പള്ളി നടേശനൊപ്പം നിൽക്കുന്നു എന്ന കാരണം കൊണ്ട് മാത്രം ശോഭാ സുരേന്ദ്രനെ ആലപ്പുഴയിൽ പരാജയപ്പെടുത്തും. ഒരു ഭീഷണിയുടെ സ്വരവുമുണ്ടെന്ന് പറയാം. മാത്രമല്ല വലിയൊരു തുക തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് നൽകാമെന്നൊരു വാഗ്ദാനവും നൽകുന്നു. ഇത് ശോഭാ സുരേന്ദ്രനെ ഏറെ പ്രകോപിപ്പിച്ചു. മാത്രമല്ല ഇത്തരത്തിൽ താൻ യാതൊരുവിധ പരാതിയും ജില്ലാ നേതൃത്വത്തിനെതിരെ നൽകിയില്ലെന്നും ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കിയതാണ്. താൻ കേരളത്തിൽ 9 തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചിട്ടുണ്ട്. ഇന്ന് വരെ തെരഞ്ഞെടുപ്പ് ഫണ്ട് വേണമെന്നാവശ്യപ്പെട്ട് ഏതെങ്കിലും മുതലാളിയുടെ മുന്നിൽ 5 ലക്ഷം രൂപ വേണം അല്ലെങ്കിൽ 10 ലക്ഷം രൂപ വേണം എന്നാവശ്യപ്പെട്ട് ചെന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ തൻ്റെ വ്യക്തിത്വത്തെയാണ് ചോദ്യം ചെയ്തതെന്ന് ശോഭാ സുരേന്ദ്രൻ പറയുന്നു. ഈ സമയത്ത് അവർ പൊട്ടിക്കരയുകയാണ്. മാധ്യമങ്ങളാണ് മുന്നിൽ നിൽക്കുന്നതെന്നൊന്നും അവർ ഓർത്തില്ല. കാരണം താൻ ഈ തെരഞ്ഞെടുപ്പിലൊക്കെ മത്സരിക്കുന്നത് സാധാരണക്കാരായ പാവപ്പെട്ടവരായ തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടാണ്, ജനങ്ങൾക്ക് വേണ്ടിയാണ്. ഈ ഒരു ചിന്താഗതിയോടെയാണ് മത്സരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിനായി ഫണ്ട് സ്വരൂപിക്കുന്നത് അവർക്കൊപ്പം നിൽക്കുന്ന BJPക്കാരായ സാധാരണ പ്രവർത്തകരുമായി സാധാരണക്കാരായ ആളുകളുടെ മുമ്പിൽ ചെന്ന് പ്രവർത്തന ഫണ്ട് സ്വരൂപിച്ചുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെ മുതലാളിമാർ തന്നെ വിലക്കെടുക്കാൻ ശ്രമിക്കുന്നു, ഇത് തന്നെ സംബന്ധിച്ച് വലിയ അപമാനമാണ് എന്ന് ശോഭാ സുരേന്ദ്രൻ പറയുകയാണ്. അതും മാധ്യമങ്ങളുടെ മുന്നിൽ പൊട്ടിക്കരയുക എന്ന് പറയുന്നത് ഒരു BJP സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് വലിയ പോരായ്മയെ കാണുന്നുണ്ടെങ്കിലും അവരുടെ ആത്മാർത്ഥതയായി തന്നെ നാം ഇതിനെ തിരിച്ചറിയേണ്ടതാണ്. ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർ 13-ാമത്തെ വയസ്സ് മുതൽ ബാലഗോകുലത്തിലൂടെ കയറി വന്ന ഒരു വനിതയാണ്. മാത്രമല്ല പിന്നീട് യുവമോർച്ചയിലേക്കെത്തി, മഹിളാ മോർച്ചയിലേക്കെത്തി, പിന്നീട് BJPയുടെ ദേശീയ നിർവാഹക സമിതിയിൽ വരെ എത്തിപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയാണ്. അല്ലെങ്കിൽ BJPയുടെ കേരളത്തിലെ ഏറ്റവും പ്രമുഖയായ ഒരു സ്ഥാനാർത്ഥി എന്ന് പറയാം. കാരണം അവർ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോഴൊക്കെ വോട്ട് ശതമാനം ഗണ്യമായി ഉയർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഓരോ തെരഞ്ഞെടുപ്പിലും അവർ മത്സരിക്കണമെന്ന് സംസ്ഥാന നേതൃത്വവും ദേശീയ നേതൃത്വവും ഒക്കെ ആവശ്യപ്പെടുന്നത്. നമുക്കറിയാം, നരേന്ദ്രമോദി സർക്കാരിന് വലിയ മുന്നേറ്റമുണ്ടായ 2014 പാലക്കാട്ട് ശോഭാ സുരേന്ദ്രൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു. അന്നാണ് അത്രയധികം വോട്ടുകൾ സ്വരൂപിക്കാൻ BJPക്ക് കഴിയുമെന്ന് അല്ലെങ്കിൽ സാധിക്കുമെന്ന് അവർ തെളിയിച്ചത്. 2019 ആയപ്പോഴേക്കും BJPക്ക് വലിയ വേരോട്ടമൊന്നുമില്ലാത്ത ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലേക്കാണ് അവരെ നിയോഗിക്കുന്നത്. അവിടെ ഇടതുപക്ഷത്തിന്റെ കോട്ടയാണെന്നൊക്കെ പറയപ്പെടുന്നു. പക്ഷേ ശോഭാ സുരേന്ദ്രൻ വലിയ തോതിൽ വോട്ട് സമാഹരിച്ചതോടുകൂടി ഇടതുപക്ഷത്തിന് അവിടെ തോൽവി സമ്മതിക്കേണ്ടി വന്നു. എന്ന് പറഞ്ഞാൽ മത്സരിക്കുന്നിടത്തൊക്കെ തന്നെ വോട്ടുകൾ ക്യാൻവാസ് ചെയ്യാൻ ശോഭാ സുരേന്ദ്രനോളം കഴിവുള്ള മറ്റൊരു BJP സ്ഥാനാർത്ഥി ഇല്ല എന്ന് തന്നെ പറയാം. കഴിഞ്ഞ തവണ പത്തനംതിട്ടയിൽ BJP സംസ്ഥാന അധ്യക്ഷനായ K Surendran വോട്ടുകൾ സമാഹരിച്ചെങ്കിലും അവിടെ ശബരിമല പ്രശ്നവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്കിടയിലുണ്ടായ വലിയ പ്രതിഷേധം അതൊക്കെ ഇതിനൊരു കാരണമായി. എന്നാൽ ശോഭാ സുരേന്ദ്രൻ അങ്ങനെയല്ല, പ്രവർത്തിച്ചു തുടങ്ങിയാൽ സ്ത്രീകളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു, സാധാരണക്കാരിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു, അവരുടെ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുന്നു. അങ്ങനെ അവരുടെ പ്രശ്നങ്ങളിലേക്ക് ഇടപെട്ടുകൊണ്ട് വോട്ടുകൾ സമാഹരിക്കാൻ ശോഭാ സുരേന്ദ്രന് എല്ലാ തവണയും കഴിഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ ശോഭാ സുരേന്ദ്രന്റെ മുന്നേറ്റത്തിന് കടിഞ്ഞാണിടണം എന്ന് ആരൊക്കെയോ തീരുമാനിക്കുന്നു. അതായത് കരിമണൽ കർത്തയുടെ നേതൃത്വത്തിലാണ് ഇതിന് ചരട് വലിക്കുന്നതെന്നാണ് ശോഭാ സുരേന്ദ്രൻ ആരോപിക്കുന്നത്.
ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ശോഭാ സുരേന്ദ്രൻ ജയിക്കണ്ട എന്ന് തീരുമാനമെടുത്തതിന്റെ കാരണം, ഇന്നലെ രാത്രി ഈ ചാനലിന്റെ മുതലാളി അദ്ദേഹത്തിന്റെ ഏറ്റവും വേണ്ടപ്പെട്ട തൃശ്ശൂർക്കാരൻ എന്നെ കാണാൻ വന്നു. കാണാൻ വന്നിട്ട് എന്നോട് ആവശ്യപ്പെട്ടത്, ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശനെ ഇത്രയധികം പുകഴ്ത്താൻ പാടില്ല, വെള്ളാപ്പള്ളി നടേശനെ കൈവിട്ട് കളിച്ചില്ലെങ്കിൽ ശോഭാ സുരേന്ദ്രനെ പരാജയപ്പെടുത്തും എന്ന് പറയാൻ ഒരു ഉപദേശകന്റെ രൂപത്തിൽ ഒരാൾ എന്നെ കാണാൻ വന്നു. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു മാധ്യമ സുഹൃത്തുക്കളോട്, നിങ്ങൾക്ക് പല രാഷ്ട്രീയവും ഉണ്ടാകും. എന്നെപ്പോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടേതായ രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കാനുള്ള അവകാശമുണ്ട്. പക്ഷേ ഒരു സ്ത്രീ ഇത്രയും വർഷങ്ങളായി കേരളത്തിൽ പൊതുപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തിട്ട് ഇത്രയും നാണം കെട്ട നിങ്ങളുടെ തെരഞ്ഞെടുപ്പ് ഫണ്ടിന് ആവശ്യമായ പണം മുഴുവൻ ഞാൻ തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഏജന്റിനെ എന്നെ കാണാൻ വിട്ടാൽ കരിമണൽ കർത്തയും KC വേണുഗോപാലും ഈ വ്യക്തിയും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? നിങ്ങൾ പറയണം.
ഇതിന് പിന്തുണ നൽകുന്നതാരാ? KC Venugopal എന്ന് പറയുന്ന കോൺഗ്രസിന്റെ ദേശീയ തലത്തിലുള്ള നേതാവ്. ഒപ്പം സംസ്ഥാന മുഖ്യമന്ത്രിയായ pinarayi vijayan ഉം ഇതിന് കൂട്ടുനിൽക്കുന്നു. അപ്പോൾ ഇവരൊരു കൂട്ടമായി കൂടിച്ചേർന്ന് ആലപ്പുഴയിൽ BJPക്കുണ്ടായ മുന്നേറ്റത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. നമുക്കറിയാം, ആലപ്പുഴയിൽ BJPക്ക് വലിയ വേരോട്ടമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ shobha surendran കളത്തിലിറങ്ങി ഒരാഴ്ചക്കകം അവിടെ ഒരു ത്രികോണ മത്സരത്തിന്റെ അന്തരീക്ഷം സൃഷ്ടിക്കാൻ ശോഭയ്ക്ക് സാധിച്ചു. BJP പ്രവർത്തകർ കൂടുതൽ ഊർജ്ജസ്വലരായി രംഗത്തിറങ്ങി. അപ്പോൾ അത്തരത്തിൽ പ്രവർത്തകരിലും അണികളിലുമൊക്കെ വലിയ ഊർജം നിറയ്ക്കാൻ കഴിയുന്ന ഒരു മത്സരാർത്ഥിയായി ശോഭാ സുരേന്ദ്രൻ മാറി. ഇത് ഇടത് വലത് മുന്നണികളെ ഒരുപോലെ ഭയപ്പെടുത്തി. അതുകൊണ്ടാണ് ശോഭയെ തളയ്ക്കാനായി ഒരു news ചാനലിന്റെ മുതലാളി തൻ്റെ അടുത്ത അനുയായിയെ പറഞ്ഞു വിടുന്നു. എന്നിട്ട് ആദ്യം ഭീഷണിപ്പെടുത്തുന്നു, അടുത്ത ഘട്ടമായി വാഗ്ദാനങ്ങൾ നൽകുന്നു, അതായത് തെരഞ്ഞെടുപ്പ് ചെലവിന് വലിയ തുകകൾ നൽകാമെന്ന് പറയുന്നു. അങ്ങനെ ഏതെങ്കിലും വിധത്തിൽ ഈ ശോഭാ സുരേന്ദ്രനെ വളഞ്ഞിട്ട് ആക്രമിക്കാനാണ് ചുറ്റുമുള്ളവർ ശ്രമിക്കുന്നത്. ഇതിൽ ഇടത് വലത് മുന്നണികൾ കരിമണൽ കർത്തയ്ക്കൊപ്പം നിൽക്കുന്നു, ഒപ്പം ചാനൽ മുതലാളിയും കൂടെ നിൽക്കുന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന് തനിക്കെതിരെയുള്ള ഈ വാർത്ത പിൻവലിച്ചില്ലെങ്കിൽ തന്നെ കാണാൻ വന്ന ആൾ ആരാണെന്നും ഏത് കാറിലാണ് വന്നതെന്നും ഏത് സമയത്താണ് വന്നതെന്നും വീണ്ടും ഒരു വാർത്താ സമ്മേളനം വിളിച്ച് വ്യക്തമാക്കുമെന്ന് ശോഭാ സുരേന്ദ്രൻ പറയുന്നുണ്ട്. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ല എന്ന് ശോഭാ സുരേന്ദ്രൻ BJPയുടെ സംസ്ഥാന അധ്യക്ഷനെയും ദേശീയ അധ്യക്ഷനെയും എന്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവരെയും അറിയിച്ചതാണ്. കാരണം തെരഞ്ഞെടുപ്പിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ശോഭാ സുരേന്ദ്രൻ ഒരു ശസ്ത്രക്രിയയ്ക്ക് വിധേയയായത്. അതുകൊണ്ട് തന്നെ അവർക്ക് വിശ്രമം വേണമെന്ന് ആവശ്യപ്പെട്ടു. അതുകൊണ്ട് തന്നെ ആദ്യ ലിസ്റ്റിൽ ശോഭയുടെ പേരുണ്ടായിരുന്നില്ല. എന്നാൽ രണ്ടാം ലിസ്റ്റ് വന്നപ്പോഴേക്കും സംസ്ഥാന നേതൃത്വത്തിന്റെയും ദേശീയ നേതൃത്വത്തിന്റെയും ശക്തമായ സമ്മർദ്ദത്തെ തുടർന്ന് ശോഭാ സുരേന്ദ്രനെ വീണ്ടും ലിസ്റ്റിൽ ഉൾപ്പെടുത്തി. എന്ന് പറഞ്ഞാൽ ശോഭയ്ക്ക് യാതൊരു ബന്ധവുമില്ലാത്ത alappuzha ലോക്സഭാ മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥിയായി ശോഭയെ കൊണ്ടുവരുന്നു. BJPക്ക് ഏതാണ്ട് 2 ലക്ഷത്തോളം വോട്ടുകൾ സമാഹരിക്കാൻ ആലപ്പുഴയിൽ കഴിയുമെന്ന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെ വ്യക്തമായതാണ്. അതുകൊണ്ടാണ് ഒരു ക്രൗഡ് പുള്ളർ എന്ന് വിളിക്കാവുന്ന ശോഭാ സുരേന്ദ്രനെ BJP സ്ഥാനാർത്ഥിയാക്കിയത്. കുറഞ്ഞ സമയത്തിനുള്ളിൽ അവിടെ ഏറ്റവും കൂടുതൽ വോട്ടുകളുള്ള ധീവര സമുദായത്തിന്റെയും ഈഴവ സമുദായത്തിന്റെയും ഒക്കെ പിന്തുണ പിടിച്ചു പറ്റാൻ ശോഭാ സുരേന്ദ്രന് സാധിച്ചു. SNDP യോഗം ജനറൽ സെക്രട്ടറി vellappally natesan, NSSന്റെ മുതിർന്ന നേതാവായ സുകുമാരൻ നായർ, അതുപോലെ തന്നെ അമൃതാനന്ദമയി, ദിനകരൻ, ഈ മത്സ്യത്തൊഴിലാളികളുടെ നേതാവ്, ഇവരുമൊക്കെയായി തന്നെ ശോഭാ സുരേന്ദ്രൻ കൂടിക്കാഴ്ച നടത്തി. മാത്രമല്ല ഇവരുടെ എല്ലാം പിന്തുണ ആർജിക്കാനും കഴിഞ്ഞു.
എന്ന് വെച്ചാൽ ആലപ്പുഴയിൽ BJP വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കുമെന്ന് തിരിച്ചറിഞ്ഞതോടുകൂടിയാണ് ഒരു ചാനൽ മുതലാളിയുടെ നേതൃത്വത്തിൽ, അതുപോലെ തന്നെ കരിമണൽ കമ്പനിയുടെ ഉടമയുടെ നേതൃത്വത്തിൽ ശോഭാ സുരേന്ദ്രനെ വളഞ്ഞിട്ട് ആക്രമിക്കാനായി ശ്രമിച്ചത്. തനിക്കെതിരെയുള്ള വാർത്ത പിൻവലിച്ചില്ലെങ്കിൽ തൻ്റെ പിറന്നാൾ ദിനത്തിൽ സഹപ്രവർത്തകർക്കൊപ്പം ഈ ചാനലിന്റെ മുന്നിൽ വേണമെങ്കിൽ ഉപവാസമിരിക്കാനും തയ്യാറാണെന്ന് ശോഭാ സുരേന്ദ്രൻ പറയുന്നു.
ഇവിടുത്തെ ലക്ഷക്കണക്കിന് വരുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരെയും ഇവിടെ ഇരിക്കുന്ന മുഴുവൻ നേതാക്കളും ഞാനും ഈ പിറന്നാൾ ദിവസം ആ ചാനലിന്റെ മുന്നിൽ ഭക്ഷണം പോലും കഴിക്കാതെ നിരാഹാരം ഇരിക്കാൻ തൻ്റെ ഇടമുള്ള ഒരു സ്ത്രീയോടാണ് നിങ്ങൾ ഇത്രയും വൃത്തികെട്ട ഈ മാധ്യമ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. അടിയന്തരമായി നിങ്ങൾ ഈ ചെയ്തിട്ടുള്ള അന്യായമായിട്ടുള്ള news അത് പിൻവലിച്ചില്ലെങ്കിൽ എന്നെ കാണാൻ വന്നയാളുടെ പേരും എല്ലാ ചാനലുകൾക്കും വേദനയാണ്. കാരണം എന്നെ കണ്ട മുതലാളിയുടെ പേരും ഏത് കാറിലാണ് വന്നതെന്നും എത്ര മണിക്കാണ് എന്റെ വീട്ടിൽ വന്നതെന്നും ക്യാമറ എന്റെ വീട്ടിലുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എന്റെ വീടിന്റെ ഗേറ്റിന് മുന്നിൽ നിന്ന് സംസാരിച്ചതും ഉൾപ്പെടെ അടുത്ത പത്രസമ്മേളനത്തിൽ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് എന്നുകൂടി ഞാൻ മുഴുവൻ മാധ്യമ സുഹൃത്തുക്കളുടെ മുന്നിലും അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മാധ്യമ സുഹൃത്തുക്കളെ ഈ നിമിഷത്തിൽ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നത്.
അപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ ഘട്ടം അതിന്റെ മൂർധന്യാവസ്ഥയിലേക്ക് നീങ്ങുന്നു. ആ സമയത്ത് BJPയുടെ ശോഭാ സുരേന്ദ്രൻ വലിയ മുന്നേറ്റം കാഴ്ചവെക്കുന്നു. ഇടത് വലത് മുന്നണികൾക്ക് ഒരുപോലെ ഭീഷണിയാകുന്നു. ആ സമയത്ത് അവരെ മാനസികമായി തളർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരത്തിൽ news ചാനലിൽ തന്നെ തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്. മാത്രമല്ല, വെള്ളാപ്പള്ളി നടേശനൊപ്പം നിൽക്കുകയാണെങ്കിൽ രണ്ട് news ചാനലുകൾ നിങ്ങൾക്കെതിരെ നിൽക്കും, നിങ്ങൾക്കെതിരായ വാർത്തകൾ സൃഷ്ടിക്കും, അത് നിങ്ങളുടെ മുന്നേറ്റത്തെ ബാധിക്കും എന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇക്കാര്യങ്ങൾ ശോഭാ സുരേന്ദ്രൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറഞ്ഞതോടെ ഈ ഭീഷണിപ്പെടുത്താൻ വന്ന ആളാരാണ്, ഏത് ചാനലുകളാണ് ശോഭാ സുരേന്ദ്രന് എതിരെ നിൽക്കുന്നത് എന്ന കാര്യം ഏതാണ്ട് ജനങ്ങൾക്ക് വ്യക്തമായി. അതുകൊണ്ടാണ് ഇപ്പോൾ ആലപ്പുഴയിലെ സാധാരണക്കാരായ സ്ത്രീജനങ്ങളുടെ, ഈഴവ സമുദായത്തിന്റെ, ധീവര സമുദായത്തിന്റെയൊക്കെ വലിയ പിന്തുണ ശോഭയിലേക്ക് എത്തിച്ചേരുന്നത്. അവർ കാപഢ്യം നിറഞ്ഞ ഒരു സ്ഥാനാർത്ഥിയല്ല. തനിക്കുണ്ടായ വികാരങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ അത് കരഞ്ഞുകൊണ്ടായാലും അവർ പ്രകടിപ്പിച്ചു. ഇത്തരത്തിലൊരു സ്ഥാനാർത്ഥി വേണം, ഇത്തരത്തിൽ ഒരു ജനപ്രതിനിധി ഞങ്ങൾക്ക് വേണം എന്ന് ജനങ്ങൾ തീരുമാനിച്ചാൽ ആലപ്പുഴയിൽ അത്ഭുതങ്ങൾ സംഭവിക്കാം എന്ന് പറഞ്ഞാൽ ശോഭാ സുരേന്ദ്രൻ അവിടുത്തെ ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെടാം. അങ്ങനെ സംഭവിച്ചാൽ BJP സർക്കാരാണ് കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുന്നതെങ്കിൽ ശോഭാ സുരേന്ദ്രൻ ഒരു കേന്ദ്രമന്ത്രിയായി തീരാനും വലിയ താമസമുണ്ടാകില്ല. എന്തായാലും ഇടത് വലത് മുന്നണികൾ ശോഭാ സുരേന്ദ്രനെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ നടത്തുന്ന ഈ ശ്രമങ്ങൾ പൊതുജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടപ്പെടുകയാണ് എന്ന് പറഞ്ഞാൽ മറ്റ് എതിർ സ്ഥാനാർത്ഥികൾ അപഹാസ്യരായി പോകുന്നു എന്നർത്ഥം.